സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ചില യാത്രകൾ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നതിന് കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലവരെ കാണുമ്പോൾ, അവരെ പരിചയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുതിയ കാഴ്ചകളൊക്കെ കാണുമ്പോൾ, പക്ഷെ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളായിരിക്കും ഒരുപക്ഷെ നമുക്ക് ആ യാത്ര ഏറ്റവും മധുരമായി തോന്നുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കഥയാണ് നമ്മളിന്ന് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു റിസോർട്ടിൽ ഒരു ടീം ഔട്ടിങ്ങിന് പോയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ട ഒരു മനുഷ്യനെയാണ് കണ്ട് വളരെ നിഷ്കളങ്കമായ ചിരിയോടുകൂടി അവിടെ മൺപാത്ര നിർമ്മാണമായിരുന്നു പുള്ളിയുടെ നേരത്തെ ജോലി. അപ്പോൾ ഇപ്പോഴത്തെ പുള്ളിയുടെ പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതിനിങ്ങനെ സ്കോപ്പൊന്നും ഇല്ലല്ലോ, മൺപാത്രത്തിലൊന്നും ഇപ്പോൾ ആവശ്യക്കാരുമില്ല. അപ്പോൾ അവിടെ ഒരു റിസോർട്ടിൽ പുള്ളി ചെയ്ത ജോലി എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അതെങ്ങനെ കാണിച്ചു കൊടു അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി ചെയ്ത് കൊടു കാണിച്ചു കൊടുക്കുന്നത്. അവിടെ വന്ന് വരുന്നവർക്ക് പുള്ളിയുടെ കൂടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ ഉണ്ടാക്കാനോ എന്തെങ്കിലുമൊക്കെ പുള്ളി സഹായിക്കും. അപ്പം ഞാൻ അങ്ങനെ നിന്നപ്പോൾ രണ്ട് കൊച്ചു പിള്ളേർക്ക് പുള്ളി ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പിള്ളേരെയും കൊണ്ട് അടുത്ത് വരുത്തിയിട്ട് അവരെ കൊണ്ടും അത് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കൗതുകത്തോടെ പുള്ളിയോട് ചോദിച്ചു, എനിക്കൊരു വീഡിയോ എടുക്കണം, അപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ചെറിയൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കി തരാമെന്ന്. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു പരിപാടിയാണ്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോട് കൂടി പുള്ളി നമുക്ക് സാധനം റെഡിയാക്കി തന്നു. പുള്ളിയുടെ പേര് നാഗപ്പ എന്നാണ് കേട്ടോ. മൂന്ന് തലമുറയായിട്ട് ഉപയോഗിച്ച് വന്ന സുദർശന ചക്രമാണ് പുള്ളിയുടെ കയ്യിലിരിക്കുന്നത്. പുള്ളി തന്നെയാണ് എന്നോട് പറഞ്ഞത് സുദർശന ചക്രം. ഞാൻ പുള്ളിയോട് ചോദിച്ചു എന്താണ് പേരെന്ന്. പുള്ളിക്കാരൻ പറഞ്ഞു സുദർശന ചക്രം എന്ന് എന്നോട് പറഞ്ഞത്. എന്താ സുദർശന ചക്രം എന്ന് ചോദിച്ചതിന് കാരണം, കൃഷ്ണൻ്റെയിലോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന സുദർശന ചക്രം ഉണ്ടല്ലോ, അതുപോലെയാണ് ഈ സാധനം അകത്ത് അടിയിൽ കിടന്ന് കറങ്ങുന്നത്. ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള രണ്ട് മുതലുകളാണിത്. ഒന്ന് ആ താഴെ ഇരിക്കുന്ന ഒരു ബേസും പിന്നെ മേളിൽ കിടന്ന് റൗണ്ട് അടിക്കുന്ന അതും. പുള്ളിയുടെ അച്ഛൻ അച്ഛ അപ്പൂപ്പന്മാരുടെ കാലത്ത് പുള്ളി ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് പുള്ളി കളിമണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നേരത്തെ ആൾക്ക് ഒരു ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളിലാണ് പുള്ളി എനിക്കിത് വേണ്ടി ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇതുപോലെ ഉണ്ടാക്കി തരാമെന്ന്. വളരെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടു കൂടി പുള്ളി ഉണ്ടാക്കി തന്നു. പുള്ളി ഒരു കന്നഡികനായിരുന്നു കേട്ടോ, നല്ല ഗ്രാമത്തിൽ ജീവിക്കുന്ന അങ്ങനത്തെ ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ. ഞാൻ കണ്ടു ചിലവരൊക്കെ വന്നിട്ട് ഇതോരോന്നൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ പുള്ളിക്കാരൻ വളരെ സന്തോഷത്തോടെ അവരോടൊന്ന് ചെയ്ത് കൊടുക്കുന്നു. അവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോകും. എന്നാൽ പുള്ളിക്ക് ഒരു സന്തോഷത്തോടു കൂടി എന്തെങ്കിലും ഒരു പൈസ, ചെറിയ പൈസ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടു. പക്ഷെ എന്നാൽ പോലും വരുന്നവരോടൊക്കെ പുള്ളി വളരെ, ചിലർ കൊടുക്കുന്നു, ചിലർ കൊടുക്കാതിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്നവരോടൊക്കെ പുള്ളി വളരെ സന്തോഷത്തോടു കൂടി നിന്ന് പുള്ളിയുടെ ചെയ്ത പണിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫ്ലവർ വേസ് ആണ്, ചെറിയൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കി തരാനാണ് ഞാൻ പുള്ളിയോട് പറഞ്ഞത്. പുള്ളി വന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പുള്ളി ആ കമ്പെടുത്ത് അടിയിലത്തെ ആ ചക്രം, സുദർശന ചക്രം പുള്ളി കറക്കി എന്നിട്ട് പുള്ളി നോക്കുകയാണ്. തുടങ്ങി ആദ്യം തുടങ്ങിയ ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഏകദേശം ഷേപ്പ് നമുക്ക് മനസ്സിലായി. ഇനിയും പുള്ളി അത് വെള്ളമൊക്കെ തൊട്ട് ഒരു കയ്യിലൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഡിവൈസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് വെച്ചൊരു ചെറിയ ചെറിയ ഡിസൈനൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചത് അങ്ങനെ ഇത് കറങ്ങുന്ന ഇതിനകത്ത് ഇരുന്നിട്ട് എന്താ ഇതിൻ്റെ കുട്ടൻസ് എന്ന്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതെങ്ങനെയാണ് കറങ്ങുന്നത്, ഇതിൻ്റെ കുട്ടൻസ് എന്താണെന്നും കൂടെ കാണിച്ചു തരാം.
അപ്പം ഇത് പുള്ളിയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് തലമുറയായിട്ട് പുള്ളി ചെയ്തുകൊണ്ടിരുന്നതാണ്. പുള്ളിയുടെ അച്ഛൻ്റെ അച്ഛൻ, പുള്ളിയുടെ അച്ഛൻ, പുള്ളി. അപ്പം പുള്ളിയുടെ മക്കളൊന്നും ഇപ്പം ഈ ജോലിക്ക് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്നറിയാലോ, ഇപ്പോഴത്തെ കാലത്ത് ഇതിനിങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും വലിയ ഡിമാൻഡൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഫാമിലി റൺ ചെയ്യാൻ പറ്റില്ല ഇതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം കൊണ്ട്. പിന്നെ പുള്ളിക്ക് അറിയാവുന്ന ഒരു തൊഴിൽ ഇതായതുകൊണ്ട് റിസോർട്ടുകളിലൊക്കെ ആണല്ലോ നമ്മളിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്തു നിന്നൊക്കെ ഇതൊക്കെ എപ്പോഴേ മൺമറഞ്ഞു പോയി. ഇതുപോലെ ഈ ചിലപ്പോൾ ഒരു പക്ഷേ കർണാടകയുടെ അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെയൊക്കെ ഉൾഗ്രാമങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങളിത് ഉണ്ടായത് bangalore ഇൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരെയുള്ളൊരു റിസോർട്ടിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ പുള്ളി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തുണി എടുത്തിട്ട് അതിനൊരു പ്രത്യേക രീതിയിൽ മടക്കി എടുത്തിട്ട് അത് അതിനകത്ത് പുള്ളി കുറച്ചും കൂടെ സോഫ്റ്റ് ആക്കുകയാണ്. ഇപ്പം പുള്ളി ഉണ്ടാക്കിയ സാധനം ഇച്ചിരി ഹാർഡാണ്. അപ്പോൾ ഇത്തിരി മണ്ണൊക്കെ വെച്ച് കുറച്ചും കൂടെ വെള്ളമൊക്കെ തളിച്ച് ഒന്നും കൂടെ സോഫ്റ്റിങ് ആക്കി ചെയ്യുന്ന ഒരു പരിപാടിയാണ് പുള്ളി ഇപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുള്ളി എനിക്ക് അതിനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്, ഇതെങ്ങനെയാണ് മടക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തരികയാണ്. ഇത് കളിമണ്ണ് തന്നെയാണ്, മടിക്ക മണ്ണെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഇത് കളിമണ്ണാണ് സംഭവം. എന്നിട്ട് കളിമണ്ണ് കൊണ്ടുവന്നിട്ട് അത് അതുപോലെ തന്നെ അവിടെ കൊണ്ടിടുകയല്ല, അതൊന്ന് ശുദ്ധീകരിക്കുന്നുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ചെറിയ ചെറിയ കല്ലുകൾ, നാര്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് കളഞ്ഞൊരു മൂന്നാല് മണിക്കൂറത്തെ പണിയാണെന്നാണ് പുള്ളി പറഞ്ഞത്, ആ ഒരു കൽ മണ്ണ് ആ പരുവത്തിലാക്കി എടുക്കുക എന്നുള്ളത്. പുള്ളി അങ്ങനെ കൊണ്ടുവന്നിട്ട മണ്ണാണിത്. ഈ മണ്ണിനകത്തൂടെയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നമുക്ക് ഉണ്ടാക്കി തരും. എന്നിട്ട് നമുക്ക് റിസപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞാൽ എനിക്കിത് കൊണ്ടുപോകണ്ട, എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്പീഡിലാണ് പുള്ളി കറക്കുന്നത്. ഇപ്പം നേരത്തെ കറക്കി വിട്ടത് കൊണ്ട് അത്യാവശ്യം ബേസ് ഒക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞായിരുന്നു. ഇനി ഇപ്പോഴത്തെ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് പുള്ളി കറക്കുന്നത്. പുള്ളി പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് വെയിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കറക്കി വിടുവാണെങ്കിൽ ഏകദേശം ഇരുപത് മിനിറ്റോളം ഇതിൽ നിന്ന് കറങ്ങുമെന്നാണ് പറയുന്നത്. കൈ കൊണ്ട് കറക്കി വിടുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം നിന്ന് കറങ്ങും. ഈ പത്ത് മിനിറ്റ് കറക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. കാര്യം ഏതെങ്കിലും രീതിയിലൊന്ന് ശ്രദ്ധയൊന്ന് പോയി കഴിഞ്ഞാൽ കാല് അല്ല കൈ അതിനകത്ത് അകത്ത് അകപ്പെടും, പിന്നെ ഒടിഞ്ഞു പറഞ്ഞെല്ലാം പോകും. അങ്ങനെയാണ് അതിൻ്റെ ഐഡിയ. അപ്പം അടുത്ത് നിന്ന് പറഞ്ഞാൽ എന്നോടും പറഞ്ഞു അടുത്ത് നിന്നാലും വളരെയേറെ ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു. കാര്യം നമ്മൾ ചെറുതായിട്ടൊന്ന് മുമ്പോട്ടൊന്ന് ആഞ്ഞു വരുമ്പോൾ കാലം തട്ടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത്രയും സ്പീഡിൽ കറക്കുന്ന അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു സാധനമല്ലേ, അപ്പം അത് കാര്യമായ പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോൾ ഒരു കൊച്ചു കൊച്ചു ചെറുക്കൻ ഇതുപോലെ മുമ്പോട്ടൊന്ന് ആഞ്ഞ്, എന്തായാലും ഭാഗ്യം കൊണ്ടാണ് ഒന്നും പറ്റാഞ്ഞത്. പക്ഷെ അവൻ്റെ കാലിന് കാര്യമായിട്ടെന്തോ പറ്റി. കൊച്ചു ചെറുക്കൻ ഉണ്ടെന്ന് കരയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇതുപോലെ വെച്ച് നീങ്ങി നിന്നോണെന്ന് പറഞ്ഞു. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പം തെറിച്ച് പോവുക അങ്ങനെ ചെയ്ത് അങ്ങനെ പോകത്തില്ല, അഥവാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര അപകടം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് നിൽക്കണമെന്നാണ് പുള്ളി ഞങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി ഇത് കറക്കി വിട്ടിട്ട് പുള്ളി ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂടെ സോഫ്റ്റനിങ് ആക്കി പിന്നെ അതൊരു ഒരു കൂജ നമ്മുടെ ഒരു ഫ്ലവർ വേസിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് പുള്ളി അതിനെ ആക്കിയെടുക്കുകയാണ്. ആ ഒരു പരിപാടിയാണ് പുള്ളി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ക്ഷമ വേണ്ടിയ ഒരു പരിപാടിയാണിത്. പിന്നെ നമുക്കറിയാലോ, ഇത് നമുക്കിതിൻ്റെ ഇതുണ്ടാക്കി ശരിയായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. പക്ഷെ പുള്ളി വളരെ പത്ത് മിനിറ്റ് വളരെ പെട്ടെന്ന് തന്നെ പുള്ളി ഇത് എടുത്തെങ്കിലും ഉണ്ടല്ലോ, വളരെ നല്ല നീറ്റായിട്ടാണ് പുള്ളി അത് ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഓരോരോ ഡിസൈനിങ് ഒക്കെ കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഏകദേശം പത്ത് പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകുന്നാണ് പുള്ളി പറഞ്ഞത്. നമുക്കത്ര സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നിന്നില്ല. ഞാൻ പുള്ളിയോട് പറഞ്ഞ എനിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ചില മനുഷ്യന്മാരുണ്ട് ഇങ്ങനെയൊക്കെ ലേവതിയും, ഞാൻ പറഞ്ഞതുപോലെ പുള്ളിക്ക് വലിയ പ്രതിഫലമൊന്നും പുള്ളി ആരൊന്നും ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി സന്തോഷത്തോടെ അത് മേടിക്കുമെന്നേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമുക്ക് റിസോർട്ടിലൊക്കെ പോയി കാണുന്ന കാണാൻ പറ്റും. ഇതുപോലെ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ മൺപാത്ര നിർമ്മാണങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇന്നത്തെ അവസ്ഥ കൊണ്ട് ആ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അവരവരുടെ പണിയായുധങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ റിസോർട്ടിലൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഇങ്ങനൊരു ഡെമോൺസ്ട്രേഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. രാവിലെ ഏഴ് മണി ഏഴര മുതൽ പുള്ളി ഇവിടെ കണ്ടതാണ്. മഴയില്ലെങ്കിൽ പുള്ളി വൈകിട്ട് അഞ്ചഞ്ചര വരെ ഇവിടെ കാണുമെന്നാണ് പറഞ്ഞത്. മഴയുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ പരിപാടി നടക്കത്തില്ലല്ലോ. ഒരു തനി ഗ്രാമീണൻ. പുള്ളിയുടെ മക്കളൊക്കെ ഇപ്പം ഇതിനകത്തുനിന്ന് മാറി എന്നാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ ഇതിനകത്ത് സ്കോപ്പ് ഇല്ലല്ലോ. അതുപോലെ മണ്ണ് കിട്ടാനില്ല, അത് എടുക്കുന്നതിനകത്തുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ്, അങ്ങനെയുള്ളതൊക്കെ ഓരോ കുഴപ്പങ്ങളൊക്കെ കൊണ്ട് പുള്ളി ഇപ്പോൾ പുള്ളി ഇതാണ് ഇപ്പോൾ പുള്ളിയുടെ പരിപാടി. രാവിലെ റിസോർട്ടിൽ വരിക, ഇങ്ങനെ ആവശ്യ ആവശ്യമുള്ളവർക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. മൺപാത്രമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് പുള്ളി അത് കൂടെ നിന്ന് പുള്ളിയും കൂടെ കൂടെ നിന്നിട്ട് അവർക്കൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് റിസപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കിത് മേടിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാനും പറ്റും. അതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ പുള്ളിയെ എന്തെങ്കിലും ഒന്ന് പുള്ളിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഒരു കാലത്തൊക്കെ ഒരു കുടുംബം കഴിഞ്ഞു പോയെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയുടെ അച്ഛൻ പുള്ളിയുടെ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിട്ടതൊക്കെ ഇതിനകത്ത് നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടായിരുന്നു. ഈ റിസോർട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല, അവരുടെ വീട്ടിൽ അതുപോലെ ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുകയും പുറത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കുടുംബം നടന്നുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിന്റെ കാര്യങ്ങൾ മൊത്തം നടന്നുകൊണ്ടിരുന്ന ഒരു വ്യവസായമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കാലം മാറി അനുസരിച്ച് പിന്നെ ഇതിന് സ്കോപ്പ് ഇല്ലാതായി. ഇങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മാറുകയോ അല്ലെങ്കിൽ മറ്റൊരു തൊഴിലിന് വേണ്ടി പോവുകയും ചെയ്തിരുന്നു. നൂറ് വർഷം പഴക്കമുള്ള ഒരു ചക്രമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പുള്ളി തന്നെയാണ് അതിന്റെ മെയിൻ്റനൻസും പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതെന്ത് മെറ്റീരിയലാണെന്ന് പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കത് എന്താന്ന് അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലായില്ല. കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു കേട്ടോ. ഒരു ഒരു മടിയും ഇല്ലാതെ കൃത്യമായിട്ട് അത് എത്ര പേര് എത്ര പ്രാവശ്യം വന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ പോലും പുള്ളി നമുക്കല്ലാതെ പറഞ്ഞു തരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെയൊക്കെ നമുക്ക് അങ്ങനെ ഒരുപാടൊന്നും കാണാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ മൂക്ക് മോന്ത വീർപ്പിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും, കാണിച്ചു തരുമെന്നല്ലാതെ നമ്മളോട് ഒന്ന് സഹകരിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും.
ആ അടിയിരിക്കുന്ന ആ മരക്കഷ്ണം കണ്ടോ, അതൊരു ഒരു ഒറ്റ മരക്കഷ്ണമാണ്. അതൊന്ന് എടുത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്തോ വെയിറ്റ് എന്നറിയാ സാധനത്തിന്, ഇരുമ്പൊക്കെ എടുത്ത് വെളിയിൽ നിലത്തിടുന്ന പോലെ അതുപോലെ സൗണ്ടാണ്. അത്രയ്ക്ക് നല്ല കട്ടിയുള്ള ഒരു മരമാണ് അത്, ഒറ്റ മരമാണത്. ആ മരം അവർ അവരുടെ ആ പരുവത്തിന് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുമല്ല അത് എവിടെ കൊണ്ടിട്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു ആട്ടമോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ആട്ടമോ ഒന്നും ഇല്ലാതെ അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ സാധനം പുള്ളി അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നും കൊടുത്തിട്ടില്ല. അത് ചരല് പോലത്തെ ഒരു പ്രതലത്തിലാണ് പുള്ളി അത് വെച്ചിരിക്കുന്നത്. എന്നാൽ പോലും ഉണ്ടല്ലോ അത് കൃത്യമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനം ചിലപ്പോൾ അതിനകത്ത് തെറിച്ചു പോകും. ഇപ്പോഴെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെഷീനും പരിപാടിയൊക്കെ വന്നതിന് ശേഷം പിന്നെ ഇങ്ങനെയുള്ള പരമ്പരാഗതമായിട്ടുള്ള ഉപകരണങ്ങൾക്കൊന്നും വലിയ സ്കോപ്പ് ഇല്ലാതായി. അത് ആശ്രയിച്ച് മെഷീനൊക്കെ ഒരുപാട് പൈസയൊക്കെ ആവും ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും സർവീസും ഒക്കെ വലിയ പാടാണ്. പിന്നെ വലിയ സ്കോപ്പില്ല. ഇന്നങ്ങനെ മൺപാത്രം ഉപയോഗിക്കുന്നവരൊക്കെ വളരെ കുറവാണല്ലോ. നമ്മുടെയൊക്കെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അലൂമിനിയമോ സ്റ്റീലോ സ്റ്റെയിൻലെസ് സ്റ്റീലോ ഒക്കെ ആയിരിക്കുമല്ലോ ഇപ്പം വീടുകളിൽ ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ ചെന്ന് പറഞ്ഞാലും ഇപ്പം ഇങ്ങനെയുള്ളതിനൊന്നും വലിയ സ്കോപ്പില്ല, വളരെ കുറഞ്ഞിരിക്കുന്നു. പിന്നെ സർക്കാരിൽ നിന്ന് അവർക്ക് പ്രത്യേകിച്ച് സഹായമോ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. അപ്പം അവർക്ക് അവരവരുടെ അന്നം തേടി ഇതുപോലെയുള്ള ഓരോ പരിപാടികൾക്കൊക്കെ ആയിട്ട് അവർ പുറത്തിറങ്ങുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞത് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കട്ട് ചെയ്ത് പുള്ളി നമ്മുടെ സാധനം നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാം കൂടെ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ അത് ഞാൻ ഒന്ന് രണ്ട് പേരേ ഉള്ളായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും കാണാൻ തുടങ്ങി ഈ ഒരു കാഴ്ച. പിന്നെ അതിലേ പോയവരും ഇതിലേ വന്നവരൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട് കാഴ്ച. അതിനകത്ത് ആര് എപ്പോൾ ചോദിച്ചെന്ന് പറഞ്ഞാലും പുള്ളി അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. എന്താണ് പുള്ളി ഇതിൻ്റെ ചെയ്യുന്ന പ്രൊസീജിയർ, മണ്ണ് എങ്ങനെ എടുക്കുന്നത്, അത് ശുചീകരിക്കുന്നതിൻ്റെ പ്രോസസ്സ്, പിന്നെ ഇതിൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി, പുള്ളിയുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ പുള്ളി പറയുമായിരുന്നു. ഒരു തനി ഗ്രാമീണൻ. ഇതിൻ്റെ ഞങ്ങൾ പോയ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. വർഷങ്ങളായി പുള്ളി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു റിസോർട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ തലമുറകൾക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല കൊച്ചു പിള്ളേർക്കൊക്കെ. അപ്പോൾ അവർക്കൊക്കെ കാണുകയും ഇതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇനി ചിലപ്പോൾ അടുത്തൊരു കുറച്ച് വർഷങ്ങൾ കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് ഇതുപോലത്തേക്കുള്ളൊരു സംഭവങ്ങൾ കാണാൻ പറ്റും. ഇത് നോക്കിയാൽ പുള്ളി കട്ട് ചെയ്തെടുക്കുകയാണ് സാധനം. ഒരു മൂർച്ചയുള്ള ഒരു ബ്ലേഡ് പോലത്തെ ഒരു സംഭവം വെച്ചിട്ടാണ് പുള്ളി ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നോക്കിയ പുള്ളി എത്ര കണ്ട അത്രയുള്ള പരിപാടി. പുള്ളി സാധനം എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലുള്ള ഒരു ഹോൾ ഉണ്ടല്ലോ, അത് അടയ്ക്കും പുള്ളി. അതിന് സെപ്പറേറ്റ് മണ്ണെടുത്ത് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ലായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. നോക്കി സംഭവം ഇത്രയേ ഉള്ളൂ. ഇതൊരു എട്ട് മണിക്കൂറോളം നിന്ന് തരുവാണെങ്കിൽ ഇത് ഡ്രൈ ആവും. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇവിടെ നിന്നാണ് പുള്ളി ഇത് കട്ട് ചെയ്തെടുത്തത്.
അല്ല, ചെറു പുഞ്ചിരിയോട് കൂടി നിഷ്കളങ്കനായിട്ടുള്ളൊരു ഗ്രാമീണൻ. ഇതാ ഞാൻ പറഞ്ഞ ഇത് സുദർശന ചക്രം എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇതാണ് ആ ഒരു തടിക്കഷ്ണം കൊണ്ട് നിലത്തിരിക്കുന്നത്. അതിനകത്താണ് ഇത് പ്ലേസ് ചെയ്യുന്നത്. അതിനകത്ത് ചെറിയൊരു ഹോള് പോലൊരു സംഭവമുണ്ട്. അതിനകത്താണ് അതിൻ്റെ ആ നീഡിൽ വന്നിരിക്കുന്നത്. ച- സുദർശന ചക്രത്തിന്റെ നീഡിൽ ഇതിനകത്താണ് പ്ലേസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് അതിനകത്ത് ഇരുന്നിട്ടാണ് അത് കറങ്ങുന്നത്. നോക്കിയ പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ടെക്നോളജിയാണ്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇതിനകത്താണ് നിൽക്കുന്നത്. അതിശയം തന്നെ. നമുക്ക് ഒരുപാട് ആ, കുഴിയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. നോക്കി ഇത്രയേ ഒരു സംഭവമുള്ളൂ. ഈ ഒരു സാധനമാണ് അതിനകത്ത് പ്ലേസ് ചെയ്തേക്കുന്നത്. ഇതിന് ഈ ഈ ഇരിക്കുന്ന മെഷീൻ, ഇത് പുള്ളി ഉപയോഗിക്കുന്ന ഇതിന് ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ്. പുള്ളിയുടെ മുതുമുത്തച്ഛൻ്റെ കാലം മുതൽ അവരിത് ഉപയോഗിക്കുന്നതാണ്. ഈ തടി ഏതെന്നൊക്കെ പുള്ളി പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കത് കന്നഡത്തിൽ പറഞ്ഞുകൊണ്ട് കന്നഡയിൽ പറഞ്ഞുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല ഇത് തടിയാണെന്ന്. സംഭവത്തിന് നല്ല വെയിറ്റും ഉണ്ടായിരുന്നു ഈ താഴെ കിടക്കുന്ന ഇതിന്. അന്നത്തെ കാലത്ത് അവർ ഡിസൈൻ ചെയ്തെടുത്തതാണ്. പക്ഷെ ഇന്നും അത് ഉപയോഗിക്കുന്നു. മൂന്ന് തലമുറകൾ എന്നും അതുകൊണ്ട് ജീവിച്ചു, ഇനിയും എന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണിത്. സംഭവം എന്തായാലും വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു ഞങ്ങൾക്ക് പോയവർക്കും അവിടെ നിന്നവർക്കും ഒക്കെ. ഞാനും എൻ്റെ ചങ്ങായി ഉണ്ടായിരുന്നു അത് റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് പതുക്കെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. അപ്പോൾ thank you for watching.